Palakkad Thrithalaയിൽ Youth Congress സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ അസഭ്യവർഷം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകനെതിരെ കേസ്. Youth Congress സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യന്റെ പരാതിയിൽ കോൺഗ്രസ് പ്രവർത്തകനായ നിസാറിനെതിരെയാണ് കേസെടുത്തത്. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനാണ് നിസാറിന് നേരെ വി ടി ബലറാം അനുകൂലികളുടെ സൈബർ ആക്രമണമുണ്ടായത്.
കഴിഞ്ഞ ദിവസമാണ് തൃത്താലയിലെ മുൻ എം എൽ എയും കെ പി സി സി ഉപാധ്യക്ഷനുമായ വി ടി ബലറാമിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ രംഗത്തെത്തിയത്. ബലറാം നൂലിൽ കെട്ടി ഇറങ്ങി എം എൽ എ ആയ ആളാണെന്നും ബലറാമിന്റെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് തൃത്താലയിൽ കോൺഗ്രസ് തോൽവിക്ക് കാരണമെന്നുൾപ്പെടെയായിരുന്നു വിമർശനം. ഇതിനു പിന്നാലെ സി വി ബാലചന്ദ്രന് മറുപടിയുമായി വി ടി ബലറാം സിപ്പ് ലൈനിൽ തൂങ്ങിക്കിടക്കുന്ന ഫോട്ടോ നവമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. വിവാദം തുടരുന്നതിനിടെയാണ് സി വി ബാലചന്ദ്രനെ അനുകൂലിക്കുന്ന Youth Congress സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യൻ ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം നവമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. പിന്നാലെ സുബ്രഹ്മണ്യന് നേരെ സൈബർ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. അതിൽ വളരെ മോശമായ ഭാഷയിലാണ് കോൺഗ്രസ് പ്രവർത്തകൻ നിസാർ കമന്റിട്ടത്. തുടർന്ന് സുബ്രഹ്മണ്യൻ തൃത്താല പോലീസിനും എസ് സി എസ് ടി കമ്മീഷനും പരാതി നൽകി. പ്രസ്തുത പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
അദ്ദേഹത്തിനെതിരെ മൂന്ന് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പ്രധാനമായിട്ട് B N S one ninety two, two ninety six B, അതുപോലെ തന്നെ K P act one twenty O പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. അട്രോസിറ്റി പ്രകാരം ഞാൻ അധികാരികൾക്ക് പരാതി കൊടുത്തിരുന്നു. ഇതിനെ മൊഴി ഉൾപ്പെടെ ഞാൻ അട്രോസിറ്റി ആക്ട് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് മൊഴി കൊടുത്തിട്ടുള്ളത്. എന്നാൽ പോലീസ് അതിനനുസൃതമായിട്ടുള്ളൊരു കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. ഞാൻ നിയമ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകാനാണ് നിലവിൽ തീരുമാനം. സംഘടനയിൽ പിന്നെ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. എന്നാൽ വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ആളുകളെയും ഞാൻ നിലവിൽ പറഞ്ഞിട്ടുണ്ട്.
നിസാർ വി ടി ബലറാമിനും ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനുമൊക്കെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം തൃത്താലയിൽ സി വി ബാലചന്ദ്രനും വി ടി ബലറാമും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് ഡി സി സി പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നുവെങ്കിലും ഇന്ന് പാലക്കാട് ജില്ലയിലെത്തിയ കെ പി സി സി അധ്യക്ഷൻ നേതാക്കൾ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമാണ് എന്നത് സമ്മതിക്കുകയും പരിഹാരത്തിനായി ഇടപെട്ടതായും പറഞ്ഞു. ജനം, പാലക്കാട്.